ഹലോ ഗൈസ്, എല്ലാവർക്കും Unnimaalu എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി സമൂസ തയ്യാറാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞ വലിയുള്ളി, ചെറുതായി അരിഞ്ഞ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി, വലിയ ഉള്ളി അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്താൽ നല്ലോണം പെട്ടെന്ന് വാടിക്കിട്ടും. അതിന് ശേഷം അരിഞ്ഞ് വെച്ച, ചെറുതായി അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ നല്ലോണം ഇളക്കണം. ഓക്കെ, നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് വാടി വരുന്നവരെ ഒന്നുകൂടെ നല്ലോണം ഇളക്കുക. എന്നിട്ട് അത് നല്ലോണം വാടിയതിന് ശേഷം, നല്ലോണം വാടി വന്നതിന് ശേഷം അതിലോട്ടേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച, ചെറുതായി അരിഞ്ഞു വെച്ച ഈ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം അത് തക്കാളിയും കൂടെ വാടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് നല്ലോണം ഇളക്കി അത് വാടി വന്നതിന് ശേഷം നമുക്ക് അതിലോട്ടേക്ക് ഇതിൽ വേണ്ട മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്ത് നല്ലോണം കുറച്ച് നല്ലോണം വാടിയതിന് ശേഷം മാത്രം മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുത്താൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ചിക്കൻ മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ. പറഞ്ഞ മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്നുകൂടെ വാട്ടിയെടുക്കുക. ഇതിൻ്റെ ഈ പച്ചമണം, ഈ ചേർത്ത് കൊടുത്ത മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് വാട്ടിക്കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്ത് നല്ലോണം വാട്ടിയതിന് ശേഷം നല്ലോണം നമുക്ക് വാടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ, നല്ലോണം ഇത് മിക്സായി വന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനോട്ടേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ്റെത് ഇതിനോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിനകത്ത് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഇതെല്ലാം മിക്സായി നല്ലോണം വണ്ട് വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം.
അതിന് ശേഷം നമുക്ക് ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അത് നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ, ആവശ്യമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത ശേഷം അത് തിളച്ചതിന് ശേഷം ഇതിനകത്തോട്ടേക്ക് സമൂസ ഷീറ്റ് എടുത്തിട്ട് അതിനകത്തോട്ടേക്ക് കുറച്ച് മസാല, നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഫില്ല് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം അത് നല്ലോണം മടക്കി സമൂസ ഷീറ്റിൻ്റെ രൂപത്തിലാക്കിയെടുത്ത് നല്ലോണം തിളച്ച ഓയിലിലേക്ക് ഇട്ടിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്കത് വറുത്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു പാകമായ രീതിയിലായി വരുമ്പോൾ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡായി വരുന്ന സമയത്ത് എടുത്ത് മാറ്റാം. അടിപൊളി സമൂസ റെഡിയായി.